ഹലോ ഫ്രണ്ട്സ്, ഇന്നൊരു മോർണിംഗ് വ്ളോഗായിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ എന്നുള്ള പോലെ തന്നെ രാവിലെ എൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് അതിന് ശേഷം അടുക്കളയിലേക്ക് വന്നതാണ്. അപ്പോൾ ചായക്ക് വെള്ളമൊക്കെ വെച്ച് ഞാൻ അതിൽ നിന്ന് കുറച്ച് ചൂടുവെള്ളം ചൂടായപ്പോൾ അങ്ങോട്ട് എടുത്തിട്ട് കുറച്ച് ചൂടുവെള്ളമൊക്കെ കുടിച്ചതിന് ശേഷം തുടങ്ങുകയാണ്. അപ്പോൾ എന്നും ഇങ്ങനെ ചോറും കറിയും തന്നെയല്ലേ വെക്കാറ്. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ച് ഒരു ചെയ്ഞ്ച് ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇന്ന് തക്കാളി ചോറ് ഉണ്ടാക്കാമെന്ന് കേട്ടോ വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ പിന്നെ അധികം കറിയും വേണ്ട, പിന്നെ ആ ഒരു ചോറിന് എന്തെങ്കിലും സാലഡോ ചമ്മന്തിയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കിയാൽ മതിയല്ലോ. അപ്പോൾ നമ്മൾ സാധാ പോലെ തന്നെ നെയ്ച്ചോറ് ഉണ്ടാക്കുന്ന പോലെ ചോറുണ്ടാക്കിയതിന് ശേഷം മസാല ഉണ്ടാക്കിയിട്ട് അതിൽ മിക്സ് ചെയ്യുകയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒരു അര കിലോ അരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനിങ്ങനെ സാധനം വാങ്ങുന്ന സമയത്ത് മാസം ആദ്യമാണ് ഇങ്ങനെ സാധനങ്ങളൊക്കെ വാങ്ങി വെക്കുക. അപ്പോൾ ഒരു രണ്ട് കിലോ ബിരിയാണി അരി വാങ്ങി വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ജോക്കർ അരിയാണ് ഞാൻ വാങ്ങുക, അതാകുമ്പോൾ അധികം റേറ്റും ഇല്ല, പിന്നെ നല്ല വേഗം നല്ല ടേസ്റ്റും ഉണ്ടാവും കേട്ടോ അരി, കുഴപ്പമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അതാ വാങ്ങാറ്. പിന്നെ വെള്ളയപ്പമാണ് രാവിലെ ഉണ്ടാക്കുന്നത്. വെള്ളയപ്പം ഇന്നലെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള മാവുണ്ടായിരുന്നു. അപ്പോൾ അത് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് പുറത്ത് വെച്ചതാണ്. അപ്പോഴേക്കിനും അരിയൊക്കെ വെള്ളമൊക്കെ വാർന്നിട്ടുണ്ടായി. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം തിളപ്പിച്ചിട്ട് അതും തിളച്ചിട്ടുണ്ടായി. അങ്ങനെ പിന്നെ നെയ്ച്ചോറ് ഉണ്ടാക്കുന്ന പോലെ തന്നെ കുറച്ച് പട്ടയും ഗ്രാമ്പൊക്കെ ഇട്ടിട്ട്, അപ്പോൾ തക്കാളി ചോറിന് ശരിക്കും അങ്ങനെയൊക്കെ ഉണ്ടാക്കുന്നതെന്ന് എനിക്കറിയില്ല, പച്ചരീനെ കൊണ്ടൊക്കെയാണ് ഉണ്ടാക്കാറ്. ഞാൻ പുറത്തൊന്നും അങ്ങനെ കഴിച്ചിട്ടില്ല. പക്ഷേ എന്തായാലും ഞാൻ എന്തൊക്കെ പേര് വിളിച്ചാലും ഉണ്ടാക്കി വരുമ്പോൾ ലാസ്റ്റ് ബിരിയാണി പോലെ ഉണ്ടാവുക. ഞാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ വെള്ളയപ്പത്തിന് ഞാൻ ബാജിക്കറിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഉരുളക്കിഴങ്ങും ക്യാരറ്റൊക്കെ ഇട്ടിട്ട് ഇഞ്ചിയും പിന്നെ വലിയുള്ളിയും പച്ചമുളകൊക്കെ മുറിച്ചിട്ടിട്ട് കുറച്ച് മഞ്ഞളും ഉപ്പും ഇട്ട് വേവിച്ചിട്ട് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം പിന്നെ ഇങ്ങനെ മാവ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ രാവിലെ ഒരു സമാധാനമാണല്ലോ അല്ലേ നമുക്ക്. പിന്നെ വെള്ളയപ്പമോ അതേപോലെ ഇഡ്ഡലി അങ്ങനെ എന്തെങ്കിലുമൊക്കെ മാവ് അരച്ച് വെച്ചിട്ടുണ്ടാകുമ്പോൾ രാവിലത്തെ ആ ഒരു തിരക്കിൽ മാവ് വേഗം ചുട്ടെടുക്കാൻ പറ്റുമല്ലോ. പിന്നെ ഈ ഇതിൻ്റെ മസാലയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ വലിയുള്ളി, ഒരു വലിയുള്ളി ഒരു അഞ്ച് തക്കാളി ഉണ്ട് കേട്ടോ, നല്ല പഴുത്ത തക്കാളി നോക്കിയിട്ട് അഞ്ച് തക്കാളിയും പിന്നെ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റാക്കിയിട്ട് അതും കൂടി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൽ ഞാൻ ഒരു ചീനച്ചട്ടി വെച്ചിട്ട് വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കുന്നത്. പിന്നെ നല്ലെണ്ണയാന്ന് തോന്നുന്നു ഇതിനുപയോഗിക്കാതെ തക്കാളി ചോറിനൊക്കെ. പക്ഷേ ഞാൻ എൻ്റെ ഇവിടെ ഞാൻ വെളിച്ചെണ്ണ തന്നെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. പിന്നെ ഈ ഒരു എന്താ ഉള്ളിയും തക്കാളിയും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ട് നന്നായിട്ടത് പിന്നെ വാ വാട്ടിയെടുക്കുന്നുണ്ട്. അതിന് ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും കുറച്ച് പിന്നെ എന്താ കാശ്മീരി ചില്ലിയാണ് ഇട്ടിട്ടുള്ളത്. കുറച്ച് ഒരു എരിവിന് ഇത്തിരി മുളക് പൊടിയും കുറച്ച് കുരുമുളക് പൊടിയാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്. കുറച്ച് ഗരം മസാലയും ഇട്ടിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ എല്ലാം അളവ് കൂടിയ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ പാകത്തിനുള്ള അളവാകുമ്പോൾ നല്ല രസമുണ്ടാവും ഈ ഒരു ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ പിന്നെ അതൊക്കെ ഇട്ട് നല്ലോണം മസാലയൊക്കെ ആക്കി പിന്നെ ഈ ചോറ് വെ വെന്തിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അതും കൂടി നല്ലോണം മിക്സ് ചെയ്തെടുക്കുകയാണ്. അങ്ങനെ കുറച്ച് മല്ലിയിലൊക്കെ ഇട്ടെടുത്തിട്ട് മിക്സ് ചെയ്ത് കുട്ടികൾക്കെല്ലാം നല്ല ഇഷ്ടമാവും. എന്താ വെച്ചാൽ എപ്പോഴും ഇങ്ങനെ ചോറിന് കഴിക്കുന്ന സമയത്ത് ഇടയ്ക്ക് ഇങ്ങനത്തെ പിന്നെ തക്കാളി ചോറോ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ആക്കി കൊടുക്കുമ്പോൾ, ഞാനതുപോലെ എന്തെങ്കിലും മീൻ നല്ല മീനൊക്കെ കിട്ടുകയാണെങ്കിൽ കുറച്ച് ബിരിയാണി, അതുപോലെ ചെമ്മീനൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ ചെമ്മീൻ ബിരിയാണിയോ അങ്ങനെ ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ അരി അവിടെ സ്റ്റോക്ക് ചെയ്ത് വെച്ചാൽ നമുക്ക് എന്താ ഉണ്ടാ വേണ്ടുമ്പോൾ ഉണ്ടാക്കിയെടുക്കാമല്ലോ. അങ്ങനെ പിന്നെ ഞാൻ വേഗം അവിടെയെല്ലാം ഒന്ന് ക്ലീനാക്കി ഏട്ടനും പോകേണ്ട തിരക്കായി തുടങ്ങി. പിന്നെ എന്താ വെച്ചാൽ എനിക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു വീഡിയോയിൽ എനിക്ക് പരീക്ഷയാണ്, അസൈൻമെൻറ്റിൻ്റെ തിരക്കാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കെന്താ വെച്ചാൽ തലേ ദിവസം ഒന്നും പ്രീ പ്രിപ്പയർ ചെയ്ത് വെക്കാനൊന്നും കഴിയാറില്ല. എന്താ വെച്ചാൽ വേഗം തന്നെ രാത്രിയത്തെ പണികൾ എന്തെങ്കിലും ചെയ്ത് വെച്ചിട്ട് പിന്നെ വേഗം എഴുതാനിരിക്കുക ചെയ്യുക. അപ്പം പിന്നെ അപ്പോഴേക്കിനും ഉറക്കം വന്ന് ഉറക്കം വരുന്നവരെ ഇരുന്ന് എഴുതും, പിന്നെ വേഗം വന്ന് കിടക്കുക ചെയ്യുക. അതുകൊണ്ട് എനിക്കെന്താ വെച്ചാൽ രാവിലത്തേക്കുള്ളതൊന്നും ചെയ്ത് വെക്കാനൊന്നും കഴിയില്ല. അപ്പോൾ രാവിലെ തന്നെയാണ് കഷ്ണമൊക്കെ മുറിച്ചിട്ട് പിന്നെ എന്ത് ഉണ്ടാക്കാമെന്ന് ഞാനിങ്ങനെ ഓർത്ത് വെക്കാറുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ കുറച്ച് അണ്ടി മുന്തിരിയൊക്കെ ഒന്ന് വറുത്തിട്ട് ആ ചോറ് മിക്സ് ചെയ്ത് വെച്ചതിൻ്റെ അകത്ത് ഇടുന്നുണ്ട്. പിന്നെ അങ്ങനെ മോനും നല്ലതാണല്ലോ അണ്ടിപ്പരിപ്പ് മുന്തിരിയെല്ലാം കടിക്കുമ്പോൾ നല്ല ടേസ്റ്റല്ലേ ഉണ്ടാവുക. അപ്പം അങ്ങനെ അതിന് പിന്നെ വെള്ളയപ്പമായതുകൊണ്ട് തന്നെ ഇരുമ്പിൻ്റെ ചീൻചട്ടിയിലാണ് ചുട്ടെടുക്കുന്നത്. ഞാൻ നോൺ സ്റ്റിക്കിൻ്റെ ഇതല്ല കേട്ടോ, എനിക്ക് ഇരുമ്പിൻ്റെ ചീൻചട്ടിയാണ്. അപ്പോൾ അതിലിങ്ങനെ എണ്ണയൊക്കെ പുരട്ടി വെക്കുന്നതിനെ കൊണ്ട് തന്നെ നല്ല വെള്ളയപ്പമായി മാറാറുണ്ട്. പക്ഷേ ഈ പ്രാവശ്യം എന്താണെന്നറിയില്ല, വെള്ളയപ്പത്തിൻ്റെ മാവ് അങ്ങോട്ട് ശരിക്കും പൊങ്ങിയില്ല. അപ്പോൾ ഈസ്റ്റ് ഇട്ടിട്ടാണ് ഞാൻ അരക്കൽ. ഈസ്റ്റ് കുറച്ച് കുറ കുറവേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണോ ഇനി ഇപ്പം മഴയല്ലേ നല്ല, അപ്പോൾ അതുകൊണ്ടാണോ ചൂടില്ലാത്തതുകൊണ്ടാണോ പൊങ്ങാഞ്ഞതെന്നറിയില്ല. അതുകൊണ്ട് കാണാൻ വലിയ ഭംഗിയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ വെള്ളയപ്പം. പക്ഷേ എന്നാലും കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഞാനിതിന് കുറച്ച് സാലഡും ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ക്യാരറ്റും വെല്ലുള്ളിയൊക്കെ ഇട്ടിട്ട് അതിൻ്റെ ഇടയിൽ കൂടി അത് ചുടുന്നുണ്ട്. പിന്നെ അതിനുള്ള കറിയും തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ട് അതും വറവിട്ടെടുത്തിട്ടുണ്ട്. അങ്ങനെ ഇനി ഏട്ടന് പോകേണ്ട സമയമായില്ല. അപ്പോൾ പിന്നെ വേഗം ടിഫിൻ ബോക്സിൽ നിറച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വേഗം ഇതൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോഴേക്കും പോകേണ്ട സമയമായി. പിന്നെ പിന്നെ ഏട്ടന് ചായയൊക്കെ എടുത്തു കൊടുത്ത് അങ്ങനെ പിന്നെ ഞാൻ ടിഫിനും കൂടി നിറച്ച് വെക്കുകയാണ് കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഞാൻ പഠിക്കുന്നുണ്ടെന്ന്. ഞാൻ പി ജി ആണ് ചെയ്യുന്നത്. അപ്പോൾ ആരൊക്കെയോ ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്നോട്, എൻ്റെ പരിചയമുള്ളവരൊക്കെ എന്താ പഠിക്കുന്നത് മനസ്സിലായില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ പി ജി ആണ് ചെയ്യുന്നത്, മലയാളമാണ് കേട്ടോ. അപ്പോൾ മലയാളം പഠിക്കാൻ ഇപ്പം മലയാളം പഠിക്കാനുണ്ടായിട്ടുള്ളൊരു വലിയ കഥയാണ്. അപ്പോൾ അത് പറയാം എന്തായാലും. പിന്നെ ഞാൻ ചെറുതിലേ എനിക്ക് ടീച്ചറാവാനായിരുന്നു ആഗ്രഹം കേട്ടോ. അപ്പോൾ എനിക്ക് മലയാളം ടീച്ചറാവണം. എനിക്ക് എന്നെ എൽ എൽ പി എൽ പിയിൽ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നൊരു സുഷമ ടീച്ചറുണ്ടായിരുന്നു. സുഷമ ടീച്ചറെ പോലെ ഞാൻ ചെറുതിലേ സാരിയൊക്കെ ഉടുത്ത് കളിക്കുമ്പോൾ ടീച്ചറായി കളിക്കും. അപ്പോൾ ടീച്ചർക്ക് കുറേ മുടിയുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ തോർത്തൊക്കെ വെച്ച് മുടിയൊക്കെ ആക്കിയിട്ട് ടീച്ചറായിട്ട് സുഷമ ടീച്ചറായിട്ട് കളിക്കുക. ആ പിന്നെ ഹൈസ്കൂളിലെത്തിയപ്പോൾ ഒമ്പതാം ക്ലാസ്സിൽ എന്നെ പഠിപ്പിച്ചൊരു ഷൈജ ടീച്ചർ ഉണ്ടായിരുന്നു കേട്ടോ. ഷൈജ ടീച്ചറായിട്ട് ഇപ്പോഴും നല്ല ബന്ധമാണ്. ആ സ്നേഹം ഇപ്പോഴും ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ടീച്ചർ മലയാളം എടുത്തപ്പം പിന്നെ എടുക്കുന്ന രീതിയും ടീച്ചർ ആ ഒരു ഇതൊക്കെ കൂടി ആയപ്പോൾ എനിക്കും ഇതേപോലൊരു മലയാളം ടീച്ചറാവണമെന്നായിരുന്നു കേട്ടോ ഭയങ്കര ആഗ്രഹം. അങ്ങനെ ഞാൻ പ്ലസ് ടു ഒക്കെ കഴിഞ്ഞതിന് ശേഷം മലയാളം മെയിൻ എടുത്ത് പഠിക്കാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ അച്ഛനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അപ്പം അച്ഛൻ പറഞ്ഞ് എൻ്റെ കസിൻസൊക്കെ ഉണ്ട്, അപ്പോൾ അവരോടൊക്കെ ഒന്ന് ചോദിച്ച് നോക്ക് എന്ന് പറഞ്ഞിട്ട് അവരോട് അവരൊക്കെ അന്വേഷിച്ചപ്പോൾ പറഞ്ഞു മലയാളത്തിനധികം സീറ്റൊന്നും ഉണ്ടാവില്ല, ഒരു ടീച്ചർ റിട്ടയർഡ് ആയാലേ ആ പോസ്റ്റ് ഒഴിവുണ്ടാവുള്ളൂ, പിന്നെ പാരലൽ കോളേജിൽ പോലും പഠിപ്പിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ പിന്നെ ഞാൻ മാത്സാണ് എടുത്ത് പഠിച്ചിട്ടുണ്ടായിരുന്നത്. മാത്സ് എടുത്തതിനെ കൊണ്ട് കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല. ഞാൻ കുറച്ച് കാലം ടീച്ചറായിട്ടൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഞാനും മോനും ചായയൊക്കെ കുടിച്ച് വന്നതിന് ശേഷം ഞാൻ ഈ സ്റ്റൗവിൻ്റെ മുകളിലൊക്കെ അങ്ങനെ ഇതായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒന്ന് കഴുകി അതെല്ലാം ഒന്ന് സോപ്പിട്ട് കഴുകി കൊടുത്ത് ആ ഒരു സ്ക്രബ്ബർ കൊണ്ടൊന്ന് കഴുകി വൃത്തിയാക്കി. പിന്നെ എന്താ പിന്നെ ഇതില്ലേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് മൂന്ന് വെള്ള ഇതില്ല വെള്ളയപ്പല്ല ഛേ പിന്നെ മൂന്ന് കലത്തപ്പത്തിനുള്ള ഓർഡർ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ കുറേ പ്രാവശ്യമായി വോയിസ് കൊടുത്തുകൊണ്ടിരിക്കുന്നു. ഇങ്ങനെ ഓരോ തെറ്റ് വരുമ്പോൾ ഞാൻ മാറ്റി മാറ്റിയിട്ട് പിന്നെ ഇനിയിപ്പോൾ എന്തായാലും തെറ്റിയാലും സാരമില്ല എന്ന് വിചാരിച്ചിട്ടാണ് മാറ്റി പറയുന്നത്. അപ്പം ഞാൻ എനിക്ക് ആ കലത്തപ്പം ഉണ്ടാക്കാൻ ഉള്ള ഉണ്ടായിരുന്നു ഓർഡർ ഉണ്ടായിരുന്നേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനത് ചെയ്യുന്നതുകൊണ്ട് മോൻ അടുക്കളയിൽ നിന്ന് പാത്രമൊക്കെ കഴുകി തരികയാണ്. പിന്നെ എന്താ ഇന്നലെ ഞാൻ ഓഫീസിൽ പോകുമ്പം കുറച്ച് കലത്തപ്പം ഉണ്ടാക്കി കൊണ്ടുപോയിന്. അപ്പോൾ അവിടെ നിന്ന് കഴിച്ചപ്പോൾ അവർക്കൊക്കെ നല്ല ഇഷ്ടപ്പെട്ടു. അങ്ങനെ എനിക്ക് രണ്ട് ഓർഡർ കിട്ടിയതാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു മൂന്നെണ്ണം ഉണ്ടാക്കാം, മോനും ഏട്ടനൊക്കെ നല്ല ഇഷ്ടമാണ്, അപ്പോൾ അവർക്കും ഒരു ഒന്ന് വെക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പിന്നെ ഞാൻ അതിൻ്റെ ഇടയിൽ കൂടി അതെന്ന് വെച്ചാൽ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും തെറ്റാൻ പറ്റില്ല, ഇങ്ങനെ സമയം കണക്കാക്കിയിട്ട് വേണമല്ലോ നോക്കിയിട്ട് അവിടെ നിന്നിട്ടില്ലെങ്കിൽ അടി കരിഞ്ഞു പോകും. അപ്പോഴേക്കും എൻ്റെ ടിഫിൻ ബോക്സൊക്കെ നിറച്ച് വെച്ച് പിന്നെ ഞാൻ കുറച്ച് തൈരും അച്ചാറും ഒക്കെ ആക്കിയിട്ട് എൻ്റെ ടിഫിനും നിറച്ച് എടുക്കുകയാണ്. അപ്പോഴേക്കും മലയാളത്തിൻ്റെ കഥ കേട്ടില്ലല്ലോ. അങ്ങനെ പിന്നെ മലയാളം പഠിക്കണം എന്നൊക്കെ ആഗ്രഹിച്ചെങ്കിലും കണക്ക് ടീച്ചറായി. പിന്നെ കല്യാണം കഴിഞ്ഞതിന് ശേഷം എത്തിപ്പെട്ടത് എന്താ എഴുത്തച്ഛൻ്റെ മലയാള ഭാഷാ പിതാവിൻ്റെ മണ്ണിലേക്കാണ് ഞാൻ എത്തിപ്പെട്ടത്. തുഞ്ചൻപറമ്പിൻ്റെ അടുത്ത് തന്നെയായിരുന്നു വീട്. അപ്പോൾ ഞാൻ പിന്നെ മോനെയും കൂട്ടിയിട്ട് ചെറുത് മോനും ചെറുതായപ്പോൾ തന്നെ ഇങ്ങനെ വായിപ്പിക്കുമായിരുന്നു കേട്ടോ. തുഞ്ചൻപറമ്പ് പോയിട്ട് ഞങ്ങൾ കഥകൾ വായിക്കുകയും കുട്ടികളെ വായന വായനശാല ഉണ്ടായിരുന്നു അവിടെ. അപ്പോൾ അവിടെ പോയി പുസ്തകങ്ങളെടുത്ത് വായിക്കുകയൊക്കെ ചെയ്ത് അങ്ങനെ വീണ്ടും മലയാളത്തോടുള്ളൊരു ഇഷ്ടം ഇങ്ങനെ കൂടിക്കൂടി വന്നു. പിന്നെയാണ് മലയാള സർവകലാശാലയിൽ എനിക്ക് ജോലി കിട്ടിയിട്ടുണ്ടായിരുന്നത്. അവിടെ ജോലി കിട്ടിയപ്പോൾ പിന്നെ കൂടുതലും സാഹിത്യകാരന്മാരെയൊക്കെ കാണാനും അവരുടെ വാക്കുകളൊക്കെ കേൾക്കാനൊക്കെ ഉള്ളൊരു ഭാഗ്യമുണ്ടായി. അപ്പോൾ പിന്നെയും ആ ഒരു ആഗ്രഹം വല്ലാണ്ട് തന്നെ മനസ്സിന് എന്താ പറയുക നമ്മളെ ഭയങ്കര ബുദ്ധിമുട്ടായി ബുദ്ധിമുട്ടിച്ചുകൊണ്ട് തന്നെ ഇരുന്നു എനിക്ക് പഠിക്കണം എന്നുള്ളൊരു ചിന്തയെ. അങ്ങനെ പിന്നെ എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞ് നമുക്ക് ചെയ്യാം, മലയാള ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി വന്നപ്പോൾ അവിടെ ഡിസ്റ്റൻസ് ആയിട്ട് നമുക്ക് പഠിക്കാൻ പറ്റും, എന്നാൽ ജോലിയും ചെയ്യാം അതിൻ്റെ കൂട്ടത്തിൽ പഠിത്തവും നടക്കുമെന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് പിന്നെ ഇപ്പോൾ ചെയ്യാൻ ചെയ്യാൻ തുടങ്ങിയിട്ടുള്ളത്. ഇപ്പോൾ തേർഡ് സെമസ്റ്ററാണ്. അപ്പോൾ അതിൻ്റെ അസൈൻമെൻറ്റും എക്സാമാണ് പന്ത്രണ്ടാം തീയതി. അപ്പോൾ അതിൻ്റെയൊക്കെ പഠിക്കാനും എഴുതാനും ഒക്കെ ഉള്ളതുകൊണ്ട് ആ തിരക്ക് അതുണ്ട്, കുറച്ച് തിരക്ക് തന്നെയാണ് നമുക്ക്. പക്ഷേ എന്നാലും അതൊക്കെ ഒരു ഗോളായി സെറ്റ് ചെയ്ത് നമ്മളതൊക്കെ നേടിയെടുക്കുമ്പോൾ അതിൻ്റെ ഒരു സന്തോഷം വേറെ തന്നെയാണല്ലോ. പിന്നെ എല്ലാവർക്കും ഇരുപത്തിനാല് മണിക്കൂർ തന്നെയാണ്. നമ്മൾ സമയത്തെയൊക്കെ നമ്മളെന്താ പറയുക നല്ല രീതിയിൽ ഉപയോഗിച്ചാലേ നമുക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം അങ്ങനെ പിന്നെ പിന്നെ ഞങ്ങൾക്കെന്ന് വെച്ചാൽ ലൈബ്രറിയിൽ ഇഷ്ടം പോലെ ബുക്സൊക്കെ ഉള്ളത് കൊണ്ട് റെഫർ ചെയ്യാനൊക്കെ ബുക്സൊക്കെ കിട്ടും. അതുകൊണ്ട് പിന്നെ കുഴപ്പമൊന്നുമില്ല, എടുത്ത് വായിക്കാനൊക്കെ ഉള്ള സമയം കണ്ടെത്താൻ വേണ്ടുള്ളൂ. മെറ്റീരിയൽസിനൊന്നും ബുദ്ധിമുട്ടുണ്ടാവില്ല.
അപ്പം അങ്ങനെ പിന്നെ ബുക്സൊക്കെ എടുത്തുകൊണ്ട് വന്ന് അതൊക്കെ കുറച്ച് പോകുന്നവരെ കുറച്ച് നേരം ഇരുന്ന് എഴുതാമെന്ന് വിചാരിച്ചിട്ട് ഡ്രസ്സൊക്കെ മാറിയതിന് ശേഷമാണ് വന്നിരുന്നത്. കുറച്ച് നേരം സമയമുള്ളത് കൊണ്ട് ബുക്ക് എഴുതാനിരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ പിന്നെ ഈ ഒരു ബ്ലോഗിൽ ഞാൻ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇനിയിപ്പോൾ ഓഫീസിൽ പോകേണ്ട സമയമായി തുടങ്ങി. അപ്പോൾ ഞാൻ കുറച്ച് എഴുതിയതിന് ശേഷം പിന്നെ കുറച്ച് വെള്ളമൊക്കെ എടുത്ത് കുടിച്ചിട്ട് പിന്നെ ടിഫിനൊക്കെ ഞാൻ നിറച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഞാൻ ബാഗെല്ലാം ബാഗിലൊക്കെ റെഡിയാക്കി അങ്ങനെ പോവുകയാണ്. അപ്പോൾ ഈ കലത്തപ്പം കൊണ്ടുപോകാനുണ്ടായിരുന്നു. പിന്നെ ബുക്സും കൊണ്ടുപോയിട്ട് ലൈബ്രറിയിൽ മാറ്റിയെടുക്കാനുള്ള ബുക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ഒരു കവറിലിട്ടിട്ടൊക്കെ എടുക്കുക. പുറത്ത് നല്ല മഴയും പെയ്യുന്നുണ്ട്. പോകേണ്ട സമയമാകുമ്പോൾ ഒരു മഴയാണ്. അപ്പോൾ ഇന്നത്തെ ഒരു വ്ളോഗിൽ ഞാൻ ഇത്രയൊക്കെ തന്നെയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ എൻ്റെ ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും കൂടി ചെയ്യണം കേട്ടോ. അപ്പോൾ thank you for watching.